ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജ കണ്ടെത്തുകയാണ് ദീപു എന്തിനാണ് രഞ്ജിതായുടെ ഫോണിലേക്ക് വിളിച്ചത്. ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ പൂജയ്ക്കാണെങ്കിൽ ആകെ സങ്കടം. അപ്പം പൂജ ശരി അമ്മയൊന്ന് വിളിച്ച് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ച പൂജയാണെങ്കിൽ വേണ്ട, അമ്മ ഇപ്പം വിളിച്ച് സങ്കടപ്പെടുത്തണ്ട. ദീപു അങ്കിള് ഈ രഞ്ജിത മേഡത്തിന്റെ ഫോണിലേക്ക് വിളിച്ചെന്നറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിക്കും. ആങ്ങളയെ അത്രമാത്രം സ്നേഹിക്കുന്നതല്ലേ അമ്മ, അതുകൊണ്ടിപ്പം പറയണ്ട. ഇവർ തമ്മിൽ എന്താണ് ബന്ധമെന്നൊന്ന് അറിയണമല്ലോ. ഹാ, വെറുതെ അങ്ങനെയൊന്നും ദീപു അങ്കിള് ഈ രഞ്ജിത മേഡത്തിന്റെ ഫോണിലേക്ക് വിളിക്കില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ പൂജ പതിയെ പതിയെ നേരെ രഞ്ജിത എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അവിടെ പോയി നിൽക്കുകയാണ്. അപ്പോഴാണ് ദേ വരുന്നു രഞ്ജിതയുടെ മകൻ. അപ്പോൾ ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജ ആകെ വിറച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ രഞ്ജിതയുടെ മകനാണെങ്കിൽ, എന്താ പൂജ, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? വർക്കൊക്കെ കഴിഞ്ഞോ? ഇല്ല, വർക്ക് കഴിഞ്ഞില്ല. ആ പിന്നെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? അല്ല, എനിക്ക് ഒരു കോഫി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ രഞ്ജിത മേഡത്തെ ഒന്ന് വിളിക്കാൻ വേണ്ടി വന്നതാണ്. ദേ പൂജയുടെ മനസ്സറിഞ്ഞ് പൂജയ്ക്ക് ഞാൻ കോഫിയായിട്ട് വന്നല്ലേ, എന്നാ കുടിച്ചു എന്ന് പറഞ്ഞ് ഇവനെടുത്ത് ആ ചായ എടുത്ത് നേരെ കൊടുക്കുകയാണ് പൂജയുടെ കയ്യിലേക്ക്. പൂജയാണെങ്കിൽ ആ ശരി എന്നും പറഞ്ഞ് ആ മേശപ്പുറത്ത് ഇരുന്നങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോൾ അത് ഇവനാണെങ്കിൽ ഭയങ്കരേറെ സംശയം തോന്നുകയാണ്. എന്നാലും എന്തിനാണ് അങ്ങനെ ഒളിഞ്ഞു വന്ന് നോക്കിയത്? അമ്മയെ വിളിച്ചാൽ പോരെ, അങ്ങനെ ഒളിഞ്ഞു നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നും വിചാരിച്ചാണ് ഇവൻ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ദീപു ആണെങ്കിൽ ആകെ ടെൻഷനിലാണല്ലോ. ദീപുവിനാണെങ്കിൽ ആകെ കലി സഹിക്കാനും പറ്റുന്നില്ല. ഇയാളെന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്? ചേച്ചിക്കാണെങ്കിൽ ആകെ സംശയമാണ്, ചിത്രയ്ക്ക് സംശയം കൂടി കൂടി വരികയും ചെയ്യാണ്. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവ് ഈ അജ്ഞാതനെ കണ്ടില്ല. അജ്ഞാതനെ എത്ര നേരം നോക്കിയിട്ടും വന്നുമില്ല. ദേഷ്യം വന്ന രഞ്ജിത ഭർത്താവ് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പം വീട്ടിലേക്ക് ചെന്ന രഞ്ജിതയുടെ ഭർത്താവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളത് കൊടുത്തു? എവിടെ കൊടുക്കാനായിട്ട്? ഒരു അജ്ഞാതനും വന്നില്ല, ഒന്നും വന്നില്ല. അവന് പേടിയാണെന്ന് തോന്നുന്നു നമ്മുടെ മുന്നിലേക്ക് വരാനായിട്ട്. അല്ല, അതെന്താ വരാതിരുന്നത്? ആ വരാതിരുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തോ പറയാനാണ് രഞ്ജിതേ, അവിടെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ മുഷിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ദീപുവിനെ നിങ്ങൾ കണ്ടിരുന്നോ? ആ ദീപുവിനെ കണ്ടു. അവനോട് കാര്യങ്ങളെല്ലാം ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അവൻ പറയുക, ഞാനല്ല, എനിക്കതിന്റെ ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് വെറുതെ തോന്നിയതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവനെ ഞാൻ വെറുതെ വിടോ? അവനിട്ട് നല്ല പണി തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ രഞ്ജിത മേഡത്തെ നിനക്കറിയാലോ, വെറുതെ ഒന്നും അവൾ പറയില്ല. നീ എന്തെങ്കിലും ഞങ്ങൾക്ക് സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലവും നീ കൈപ്പറ്റിയിട്ടുണ്ട്, അതും കൂടെ നീ ആലോചിക്കേണ്ടതുണ്ടെന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്നാലും പിന്നെ അജ്ഞാതൻ ആരായിരിക്കും? എൻ്റെ അതിയായ സംശയം ആ ദീപു തന്നെയാണ്. കാരണം ദീപുവിനിപ്പോൾ നിങ്ങൾ പോയി കണ്ടത് കൊണ്ടാണല്ലോ ദീപു ആ പണം മേടിക്കാൻ വരാതിരുന്നത്. ചിലപ്പോൾ അങ്ങനെയാണെങ്കിലോ? ആ രഞ്ജിതേ, ആ പറഞ്ഞതിലും സത്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര നേരം ഞാൻ കാത്തിരുന്നിട്ട് ഒരജ്ഞാതനും വന്നില്ല, ആരും വന്നില്ല, ഒരു ഫോൺ കോൾ പോലും ചെയ്തില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷനൊക്കെ തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ പൂജയെ കൊണ്ട് ആക്കുകയാണ് രഞ്ജിതയുടെ മകൻ. അപ്പോൾ ഇങ്ങനെ പൂജയെ കൊണ്ടാക്കുമ്പോഴും പൂജ ഭയങ്കരേറെ സംശയത്തിലാണ്, ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ദീപു അങ്കിള് അങ്ങനെ വിളിച്ചത്? അങ്ങനെ ദീപു അങ്കിൾക്ക് വിളിക്കേണ്ട കാര്യമില്ലല്ലോ, അമ്മയുടെ ശത്രുവാണ് ഈ രഞ്ജിത മേഡം എന്ന് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ പിന്നെ അങ്ങനെ എന്തിനാ വിളിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ആകെ തലപോയി നിൽക്കുകയാണ്. അപ്പോൾ രഞ്ജിതയുടെ മകനാണെങ്കിൽ, എന്താ പൂജ, നീ എന്താ വല്ലാതെ ആലോചിക്കുന്നത്? ഏയ് എനിക്കെന്താ ഒന്നും ആലോചിച്ചൂടെ? അല്ല, നിന്റെ മുഖത്ത് കുറേ നേരമായി ഞാൻ കുറേ വെപ്രാളങ്ങൾ കാണുന്നു. വീട്ടിൽ വന്നപ്പോഴും അത് തന്നെ പ്രശ്നം. കുറച്ച് നേരത്തേക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നീ അമ്മയുടെ റൂമിൽ വന്ന് ഒളിഞ്ഞു നോക്കിയതും അപ്പം മുതൽ നിന്റെ മുഖത്ത് വല്ലാത്ത ടെൻഷൻ ഉണ്ടല്ലോ പൂജ. എന്താണെങ്കിലും തുറന്നു പറഞ്ഞൂടെ? ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കോഫി ചോദിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അതുമാത്രമല്ല, നിന്റെ മനസ്സിൽ കിടന്ന് എന്തൊക്കെയോ ഉരുണ്ടു മറിഞ്ഞു കളിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നും രഞ്ജിതയുടെ മകൻ്റെ മുഖത്ത് നോക്കി തന്നെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ രഞ്ജിതയുടെ മകൻ ചിന്തിക്കുകയാണ്, പൂജ നീ എൻ്റെ മുന്നിൽ ഒരുപാട് കിടന്നങ്ങോട്ട് അഭിനയിക്കുന്നുണ്ട്, പക്ഷേ നിന്നെ ഞാൻ പൂട്ടും പൂജ. നിനക്കിട്ടുള്ള പണി ഇനി വന്നുകൊണ്ട് തന്നെയിരിക്കും. നീയേ ഞങ്ങളുടെ കമ്പനി കിടന്ന് ശ്വാസം മുട്ടുന്നത് ഞാൻ ദേ എൻ്റെ കണ്ണ് നിറഞ്ഞു തന്നെ കാണും എന്നും പറഞ്ഞാണ് ഇവനിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ സുമിത്രയാണെങ്കിൽ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഇങ്ങനെ വരികയാണ്. അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഇങ്ങനെ വന്ന സമയത്ത് ഒരു കൊച്ചാണെങ്കിൽ പെട്ടെന്ന് ആ കൊച്ചിൻ്റെ കയ്യിലെ ഒരു ബോള് നേരെ താഴത്തേക്ക് റോഡിലേക്ക് പോവുകയാണ്. അപ്പോൾ റോഡിലേക്ക് പോകുന്നുണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ കൊച്ചും ഈ ബോളിന് പിന്നാലെ ഓടി ചെല്ലുകയാണ്. ബോളിന് പിന്നാലെ ഓടിച്ചെന്ന് വേറൊരു വണ്ടിയും കൂടി പാഞ്ഞു വരികയാണ്. ഇത് കണ്ട സുമിത്രയാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ച് മോളെ എന്നും പറഞ്ഞിട്ട് വിളിക്കുന്നുമുണ്ട്. പക്ഷേ കൊച്ചാണെങ്കിൽ കേൾക്കുന്നില്ല. അങ്ങനെ സുമിത്ര ഓടിച്ചെന്നപ്പോഴത്തേക്കും വണ്ടി അരികിലെത്തിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് സുമിത്ര ആ കൊച്ചിനെടുത്തിട്ട് പടാന്ന് പറഞ്ഞ് മാറ്റുകയാണ്. അപ്പോഴേക്കും ദേ വരുന്ന കൊച്ചിൻ്റെ അമ്മ. കൊച്ചിൻ്റെ അമ്മയും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിച്ച് കാറുകയാണ്. സുമിത്ര കൊച്ചിൻ്റെ അമ്മയെ നോക്കിയത് ഞെട്ടിപ്പോവുകയാണ്. കാരണം അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ ശീതള തന്നെയായിരുന്നു. അപ്പോൾ ശീതളെ കണ്ട് സുമിത്രയാണെങ്കിൽ ആകെ സ്തംഭിച്ച് നിൽക്കുന്നു. ശീതളും അതേപോലെ തന്നെ സുമിത്രയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. കണ്ണീരിങ്ങനെ ഒലിച്ചൊലിച്ച് നിൽക്കുന്നത്. കാരണം നമ്മുടെ ശീതളിൻ്റെ ആ പഴയ അവസ്ഥയല്ല, ശീതള് ആകെ മാറിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ശീതള് പണ്ടത്തെ പ്രൗഢിയും പ്രതാപവും ഒന്നുമില്ല. ആകെ ഒരു സാധാരണ ഒരു സ്ത്രീയെ പോലെ, ഒരു ഡോക്ടറിൻ്റെ ഭാര്യയാണെന്ന് പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കുഞ്ഞാണെങ്കിൽ ഒരു സാധാ ഒരു ഉടുപ്പ്, ഒരു പഴഞ്ചനൊരു ഉടുപ്പ് തന്നെയാണ് ആ കുഞ്ഞു ഇട്ടിരിക്കുന്നത്. അപ്പോൾ ശീതളിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. മോളെ ശീതളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പക്ഷേ ശീതളിനാണെങ്കിൽ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ശീതളും വിളിക്കുകയാണ്. മോളെ നിനക്ക് എന്ത് പറ്റി മോളെ? പക്ഷേ ശീതള് അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. മോളെ നീ എങ്ങോട്ടായി ഓടുന്നത്? നീ അവിടെ നിന്നേ. നീ എന്താ, നീ ആരെയാണ് ഈ ഒളിച്ചോടുന്നത്? നീ എവിടെയായിരുന്നു? നീ ഇപ്പം എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശീതളൊന്നും പറയുന്നില്ല. അപ്പോൾ ശീതളെ, ദേ നിൻ്റെ അമ്മയല്ലേ ചോദിക്കുന്നത്, നിൻ്റെ അമ്മയാ വന്നിരിക്കുന്നത്. എത്ര വർഷമായി നിന്നെ കണ്ടിട്ട്? ഞാൻ 6 വർഷത്തോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നീ എന്താ അങ്ങോട്ട് വരാതിരുന്നത്? നീ എന്നെ കാണാൻ വരാതിരുന്നത് എന്താണ് ശീതളെ എന്നും പറഞ്ഞുകൊണ്ട് ശീതളോട് ചോദിക്കണം. അപ്പോൾ ശീതള് ഒരു മാനസിക നില തെറ്റിയെന്നൊരു രീതിയിൽ തന്നെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. കൂട്ടുകാരത്തി പറഞ്ഞാണല്ലോ അവൾ പണ്ടത്തെ പോലെയുള്ള സംസാരത്തിനും രീതിക്കൊക്കെ മാറ്റം സംഭവിച്ചത്. മോളെ നീ എന്താ മോളെ ഈ കോലം? സച്ചിൻ എവിടെ? ഒരു ദിവസം ഞാൻ സച്ചിനെ കണ്ടായിരുന്നു. പക്ഷേ സച്ചിൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ സച്ചിൻ വണ്ടി വിട്ട് പോയി കഴിഞ്ഞിരുന്നു മോളെ എന്ന് സുമിത്ര പറയുകയാണ്. അപ്പോൾ സുമിത്രയുടെ ആ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളാകെ ഞെട്ടി നിൽക്കുകയാണ്. അമ്മേ അത് പിന്നെ അപ്പോൾ നിനക്കെന്നെ ഓർമ്മയുണ്ടല്ലേ? നിൻ്റെ കൂട്ടുകാരത്തിയെ ഞാൻ കണ്ടിരുന്നു. നിൻ്റെ കൂട്ടുകാരത്തിയെ കണ്ടപ്പോൾ നിൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞത് നീ പഴയ പോലെയല്ല, അവളോടൊരക്ഷരം പോലും മിണ്ടാതെ നീ ഓടി മാഞ്ഞു പോയെന്നാ പറഞ്ഞത്. മോളെ എന്താ മോളെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നിൻ്റെ കോലെന്താണ് ഇങ്ങനെ? ദേ നിന്നെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. എപ്പോഴും നല്ല ഒരുങ്ങി മിടുക്കിയായിട്ട് നിൽക്കുന്നവളല്ലേ നീയാ. എന്നിട്ട് ഇപ്പം നിന്നെ ഈ ഒരു കോലത്തിൽ കാണുമ്പോൾ ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല അമ്മയ്ക്ക്. നിനക്ക് എന്താ പറ്റിയത്? സച്ചിൻ എവിടെ? സച്ചിൻ്റെ അമ്മ എവിടെ? അപ്പോൾ അമ്മ മരിച്ച കാര്യമൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ നമ്മുടെ സുമിത്രയാണെങ്കിൽ ആകെ ചങ്ക് തകർന്നൊരവസ്ഥ. സച്ചിൻ എന്താ പറ്റിയത്? സച്ചിൻ എവിടെയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ, സച്ചിൻ എനിക്ക് ഏതായാലും നിന്നിൽ നിന്ന് ചില സത്യങ്ങൾ അറിഞ്ഞാൽ മതിയുള്ളൂ. അമ്മേ, നമുക്ക് കാണാമേ, എനിക്കിനി പോകണം. വേണ്ട, ഏതായാലും നീ എൻ്റെ കൂടെ വന്നേ മതിയാവുള്ളെന്നും ഈ ശീതളെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. പക്ഷേ ശീതളിനാണെങ്കിൽ ആകെ സങ്കടം തോന്നുന്നു. അപ്പോൾ കുഞ്ഞിനെ കണ്ട് നമ്മുടെ സുമിത്രയാണെങ്കിൽ കുഞ്ഞിന് കുറേ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് ചോദിക്കണം, അമ്മ ഇത് ആരാണമ്മേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് മോളുടെ അമ്മുമ്മയാണെന്നും പറയണം. അമ്മുമ്മയാണോ? ഇതാണോ എൻ്റെ അമ്മുമ്മ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ തന്നെയാണ് മോളുടെ അമ്മുമ്മ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര നെറ്റിയിലും കവിളിലും ഒക്കെ ഉമ്മ കൊടുക്കുകയാണ്. സുമിത്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. പക്ഷേ സുമിത്രയുടെ ഒപ്പം ശീതൾ വരാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ ശീതൾ നമ്പറൊക്കെ കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശീതളിൻ്റെ വീട്ടിലേക്കും വരാമെന്ന് പറയുകയാണ്. പക്ഷേ വേണ്ടമ്മേ, എൻ്റെ വീട്ടിലേക്ക് വരാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. എന്താ അമ്മേ, എന്താ മോളെ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം അമ്മേ, ആ അമ്മയുടെ അടുത്തൊക്കെ ഞാൻ വരും, ഇനി നമ്മൾ കണ്ടല്ലോ, ഉറപ്പായിട്ട് ഞാൻ വന്നിരിക്കും എന്നും പറഞ്ഞ്. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് പൂജ ചോദിക്കണം, എന്താ അമ്മ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഞാൻ ഇന്ന് ശീതളെ കണ്ടായിരുന്നു. ശീതളേച്ചിയെ കണ്ടായിരുന്നോ? അതേ മോളെ, ശീതളെ കണ്ടായിരുന്നു. പക്ഷേ ശീതളിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. അവൾക്ക് ആരും പോലും ഇല്ലാത്തൊരവസ്ഥ പോലെയാണ്. സച്ചിനെക്കുറിച്ച് ചോദിച്ചിട്ടോ വീടിനെക്കുറിച്ച് ചോദിച്ചിട്ടോ ഒന്നും അവൾ കറക്റ്റായിട്ട് മറുപടിയൊന്നും പറഞ്ഞില്ല. അവളുടെ സങ്കടം കണ്ടിട്ട് അവൾക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. സച്ചിൻ ഇനി അവളെ ഉപേക്ഷിച്ച് പോയതാണോ? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. നമ്മൾ ഈ ഇടയ്ക്ക് സച്ചിനെ കണ്ടതുമല്ലേ. പക്ഷേ സച്ചിന് കാറും ഒക്കെ എല്ലാം ഉണ്ടല്ലോ. ഇപ്പോൾ ശീതളിന് എന്താ സംഭവിച്ചത്? എനിക്കെല്ലാം വിവരങ്ങൾ അറിഞ്ഞേ മതിയാവുള്ളൂ. എൻ്റെ മക്കൾക്ക് എന്താ സംഭവിച്ചത്? പ്രതീഷ്, അനിരുദ്ധ്, ഇപ്പോൾ ദേ ശീതളിനെ ഞാൻ കണ്ടു. ഇനി അവരെയും കൂടി എനിക്ക് കണ്ടെത്തണം മോളെ. അതിനു വേണ്ടിയാണ് ഇനി ഞാൻ ഇറങ്ങാനായിട്ട് പോകുന്നത്. അതൊക്കെ അറിഞ്ഞ നമ്മുടെ പൂജയ്ക്കുവാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. അമ്മേ, അപ്പോൾ ശീതളേച്ചി ഇങ്ങോട്ട് വിളിക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശീതളയെ ഞാൻ വിളിച്ചതാണ്. പക്ഷേ അവളെന്തോ പിച്ചും പേയും എന്ന രീതിയിൽ തന്നെയാണ് അവൾ എന്നോട് സംസാരിക്കുന്നത്. ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ചങ്ക് തകർന്നു പോയി മോളെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര തൻ്റെ സങ്കടങ്ങൾ മുഴുവനും പൂജയോട് പറയുകയാണ്. അപ്പം ഇനി കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗങ്ങൾ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ശീതളെ കണ്ടെത്തി. ഇനി ശീതള എന്താണ് ആ അവസ്ഥയിലാകാനുള്ള കാരണം? ശീതൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ്. ഒരു പഴഞ്ചനൊരു സാരിയും കഴുത്തിലെ ഒരു ചരടും, കൊച്ചിനും അതേപോലെ തന്നെ ആ ഒരവസ്ഥയിലാണ്. നല്ല പണക്കാരുടെ വീട്ടിലേക്ക് കെട്ടിച്ചു കൊടുത്തു വിട്ടാണല്ലോ. സച്ചിൻ എന്ത് പറഞ്ഞാലും ഒരു ഡോക്ടർ തന്നെയാണല്ലോ. അപ്പോൾ ഡോക്ടറിൻ്റെതായ ഒരു ശൈലിക്ക് വേണമല്ലോ ഡോക്ടറിൻ്റെ ഭാര്യയും നടക്കാൻ. അപ്പോൾ ആ ഒരു ശൈലിയെ അവിടെ കണ്ടില്ല. അപ്പോൾ സംശയങ്ങളുടെ ഇതുകൾ മുറുകുകയാണ്. ഇനിയിപ്പോൾ പ്രതീഷ് എവിടെയാണ്? ഏറ്റവും കൂടുതൽ അമ്മയെ സ്നേഹിച്ചത് പ്രതീഷാണ്. ആ പ്രതീഷിൻ്റെ ഒരു വിവരവുമില്ല. ഇവർക്കൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും എപ്പിസോഡ് തീർച്ചയായിട്ടും കാണണമെന്നും പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.